Chapathi egg roll എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം ചപ്പാത്തി ഉണ്ടാക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയും ഒരു പാൻ അടുപ്പത്ത് വെക്കാം. എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്ക് ഒരു സവോള അരിഞ്ഞത്, ഒരു അരമുറി ക്യാപ്സിക്കം അരിഞ്ഞത്, പിന്നെ ഒരു ചെറിയ പീസ് ക്യാരറ്റ് നീളത്തിലരിഞ്ഞത്. ഇതെല്ലാം നീളത്തിലാണ് അരിഞ്ഞേക്കുന്നത്. ഇനി അതിൻ്റെ അകത്തോട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട. ഒരു പച്ചമണം മാറി ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയേച്ചാൽ മതി. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതെല്ലാം കൂടെ അപ്പം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ചപ്പാത്തിക്കകത്തോട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കണം. അതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. അതിലോട്ട് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. മുട്ടയൊന്ന് വെന്ത് വരട്ടെ. അത് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് അടിച്ചു വെച്ചിരുന്ന മുട്ടയായിരുന്നു. ഒരു മുട്ടയാണിത്. അത് വെന്ത് വരുമ്പോഴത്തേക്ക് അതിൻ്റെ മണ്ടയ്ക്കോട്ട് നമുക്ക് ഒരു ചപ്പാത്തി വെച്ച് കൊടുക്കാം. ഇനി അതിനെ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആ വഴറ്റി വെച്ചിരിക്കുന്ന ഫില്ലിങ്സ്, അതായത് ക്യാപ്സിക്കം, ക്യാരറ്റ്, പിന്നെ സബോള, ഇത് ഇത്രയും കൂടെ നമുക്കൊന്ന് വഴറ്റി വെച്ചേക്കുന്ന വെച്ച് കൊടുക്കാം. ഇതിനകത്ത് നാരങ്ങ നീര് ചേർക്കുന്നവരുണ്ട്. ഇവിടെ പിള്ളേർക്ക് അത്ര പുളിരസം ഇഷ്ടമില്ലാത്തതുകൊണ്ട് അത് ഒഴിവാക്കിയേക്കുന്നത്. ഇനി നമുക്കതൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് സ്വല്പം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അത് കുട്ടികൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇടുവൊന്നും വേണ്ട. ഇനി നമുക്കത് അതിൻ്റെ അകത്തോട്ട് കെച്ചപ്പ്, ടൊമാറ്റോ കെച്ചപ്പാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറവോ കൂടുതലോ ഒക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. മയോണൈസ് ഉണ്ടെങ്കിൽ അതും ഒഴിച്ചു കൊടുക്കാം. ഞാനത് കൊടുക്കാറില്ല കുട്ടികൾക്ക്, അതുകൊണ്ട് ഞാൻ ടൊമാറ്റോ കെച്ചപ്പ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇനി നമുക്കതിനെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ, ഒരു 10 മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ. അപ്പം കുട്ടികൾക്ക് ഇഷ്ടമാകുകയും ചെയ്യും. ഒരെണ്ണം കഴിച്ചാൽ മതി, അവരുടെ വയറ് നിറയും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങളിങ്ങനെ കൊടുക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.